എല്ലാ പാർട്ടികളും ഇന്നലത്തെ വൻ പ്രകടനമായിരുന്നു ബോംബെയിൽ.
എന്നാൽ ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ, സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളൊക്കെ ഒരു നല്ല സ്ഥാനാർത്ഥികളാണ് എന്ന്
ബോംബെ ബോംബെ നഗരത്തെ ഇളക്കി മറിച്ച പടുകൂറ്റൻ സമ്മേളനമായിരുന്നു ഇന്ത്യ മുന്നണിയുടെ ഇന്നലെ നടന്നത്.
പറഞ്ഞില്ലല്ലോ. അവരുടെ ഒരു സ്ഥാനാർത്ഥിയാണല്ലോ തോമസ് ഐസക്.
പാർട്ടിയുടെ
ആ തോമസ് ഐസക്കിനെ പറ്റി സ്വപ്ന പറഞ്ഞത് എന്താ?
പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും അതോടൊപ്പം ഇന്ത്യ മുന്നണിയിലെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കന്മാരും പങ്കെടുത്തൊരു മീറ്റിംഗ്.
സ്വപ്ന പറഞ്ഞത് എന്നോട് മൂന്നാറിലെ കാറ്റുകൊണ്ടാൽ എന്റെ കൂടെ ഒന്ന് വരാമോ എന്നാത്രേ തോമസ് ഐസക് ചോദിച്ചത്.
നിർഭാഗ്യവശാൽ സി പി എം പങ്കെടുത്തില്ല. സി പി ഐയുടെ ഒരു പ്രതിനിധി വന്നിരുന്നു.
ഒരു പ്രണയാഭ്യർത്ഥന.
നിർഭാഗ്യവശാൽ സി പി എം പങ്കെടുത്തില്ല.
ഒരു ആരോപണവും സി പി എംകാർക്കില്ല.
അവർക്ക് ഇന്ത്യ മുന്നണി എന്ന് പറയുന്നത് പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കാനുള്ള ആയുധം മാത്രമാണ്.
ആ തോമസ് ഐസക്കാണ് അവിടെ മത്സരിക്കുന്നത്. ഏത് സമയത്താണ് ഇ ഡി തോമസ് ഐസക്കിനെ കൊണ്ടുപോവുക എന്ന് നമുക്കറിയില്ല.
ആത്മാർത്ഥ ഒട്ടുമില്ല എന്നുള്ള തെളിവാണ് ഇത്.
പക്ഷെ കൊണ്ടുപോകില്ല. കാരണം സി പി എമ്മുമായി ബി ജെ പി തമ്മിലുള്ള ബന്ധം അതാണ്.
അതിനവർ സമാധാനം പറയണം, എന്തുകൊണ്ട് പങ്കെടുത്തത്? രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് പുതുതായിട്ടാണോ മത്സരിക്കുന്നത്?
ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യയിൽ കോൺഗ്രസിന്റെ എത്ര നേതാക്കളെ, കോൺഗ്രസ് ഇതര ഗവൺമെന്റുകളുടെ മുഖ്യമന്ത്രിമാർ മന്ത്രിമാരെ ഇ ഡിയും അതുപോലെ തന്നെ സി ബി ഐയും കസ്റ്റഡിയിലെടുക്കുന്നു, ചോദ്യം ചെയ്യുന്നു, റിമാൻഡ് ചെയ്യുന്നു.
കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചതല്ലേ? ഞാൻ മത്സരിക്കുന്നത് പുതുതായിട്ടാണ്. പിന്നെ ഞങ്ങളെല്ലാം സന്യസിക്കണോ രാഷ്ട്രീയത്തിൽ മത്സരിക്കാതെ? ഒരു കാര്യം ഇവർ മനസ്സിലാക്കേണ്ടത്, ബി ജെ പിക്കെതിരെ ശക്തമായി ഇന്നലെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം ഒന്ന് സി പി എംകാരൻ കേട്ടു നോക്കണം, പിണറായി ഒന്ന് കേൾക്കണം.
സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെ, വീണ വിജയന്റെ കേസ് ഉൾപ്പെടെ കേരളത്തിൽ എത്ര കേസുകൾ ഉണ്ടായിട്ട് ഒരു സി ബി I വന്നോ, ഒരു ഇ ഡി വന്നോ, അന്വേഷിക്കുന്നുണ്ടോ?
രാഹുൽ ഗാന്ധിയുടെ നരേന്ദ്രമോദിക്കെതിരെ പറഞ്ഞ വിമർശനങ്ങളുടെ ശക്തി പിണറായി ഒന്ന് കേൾക്കണം.
ഇല്ലല്ലോ. അപ്പോൾ എന്താണ് സി പി എമ്മും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര എന്ന് സൂചിപ്പിക്കാനാണ് ഞാൻ പറഞ്ഞത്.
പിണറായി ഒരു വരി മോഡിയെക്കുറിച്ച് മിണ്ടുന്നില്ല.
എല്ലാ സഹായവും ബി ജെ പി കേരളത്തിൽ സി പി എമ്മിന് ചെയ്തു കൊടുക്കുകയാണ്.
ഞാൻ കേട്ടു മിനിഞ്ഞാന്ന് ഇവിടെ വന്ന് മുഴുവൻ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറയാണ്.
കാരണം അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കോൺഗ്രസ് ഇല്ലാത്ത ഒരു ഭരണം ഇന്ത്യ രാജ്യത്തുണ്ടാകണം.
എന്താ മോഡിക്കെതിരെ പറയാത്തത്? ആ പറയാൻ ധൈര്യം കാണിക്കുന്ന ആരാണ് ഇന്ത്യയിലെ രാഹുൽ ഗാന്ധി? മ്പോൾ അവിടെ വരാൻ ഈ നിസ്സാരമായ ബാലിശമായ കാരണങ്ങൾ മത്സരിക്കുന്നുണ്ടാന്നൊക്കെ പറഞ്ഞാൽ അതൊന്നുമല്ല കാരണം.
കഴിയില്ല തുടച്ചു വാങ്ങുക. ആരാ വന്നെന്ന് മനസ്സിലായോ?
കാരണം വേറെ ഉണ്ട്. പേടിയാ മോഡിയെ, അതാണ് കാരണം.
നമ്മുടെ പ്രിയപ്പെട്ട താരം കുഴൽനാടൻ.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പാർലമെന്റിലെത്തിയപ്പോൾ സി എയുടെ വിഷയത്തിൽ കോൺഗ്രസ് പാർലമെന്റിലൊന്നും മിണ്ടിയില്ല എന്നുള്ളൊരു ആരോപണം ഉന്നയിച്ചു.
പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ,
എൻ്റെ സുഹൃത്തെ, ഈ രാജ്യത്ത് നടക്കുന്ന സി എ എ മാത്രമല്ല, ഈ കേന്ദ്ര സർക്കാർ ഇന്ന്, അതുകൊണ്ട് ഞാൻ പറയും, ഇന്നലത്തെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം അങ്ങൊന്ന് കേൾക്കണം.
അതുകൊണ്ട് ഇതിനൊക്കെ മറുപടി നൽകി പിണറായി വിജയന്റെ അഹങ്കാരത്തിന് ചാണകത്തിൽ മുക്കിയ ചൂലുകൊണ്ട് അടികൊളുത്തി ഈ തെരഞ്ഞെടുപ്പിൽ പുറത്താക്കണമെന്ന് കേരളത്തിലെ പ്രബുദ്ധരായി യു ഡി എഫ് തീരുമാനിച്ചിരിക്കുന്നു, ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു.
ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിക്കാൻ വേണ്ടിയിട്ടും ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട് C B I, E D എന്നുള്ള ഏജൻസികളെ ഉപയോഗിച്ചുകൊണ്ട്, എന്തിനേറെ പറയുന്നു മാധ്യമങ്ങളെ പോലെ ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന അതിഭീകരമായിട്ടുള്ള രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കുന്ന ശ്രമങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ പ്രസംഗം മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റ് അദ്ദേഹം പ്രസംഗം, ഒരു മിനിറ്റ് പോലും വേറൊരു സബ്ജക്റ്റില്ല, ഈ സബ്ജക്റ്റായിരുന്നു.
അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലമാകാൻ പോകുന്നത്. മറ്റ് സവിസ്തരമായ കാര്യങ്ങളിലേക്കൊന്നും ഞാൻ സമയം കുറവുകൊണ്ടാണ് തുടങ്ങി അവസാനിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ വിഷയങ്ങളിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഏതായാലും ഒരു കാര്യം വളരെ സന്തോഷത്തോടെ കുഴൽനാടൻ വന്നപ്പോൾ ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം പിണറായി വിജയന്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചുകൊണ്ട് തെളിവ് കേസ് കൊടുക്കാൻ കഴിഞ്ഞ നമ്മുടെ അഭിമാനമാണ് അദ്ദേഹം.
ഇപ്പൊ ഞങ്ങളെക്കുറിച്ചാണോ ഇതിനെക്കുറിച്ചൊന്നും എതിർക്കുന്നില്ല എന്ന് പറയുന്നത്? ഇവരെവിടെ എതിർക്കുന്നത്? ഇന്ത്യ രാജ്യത്താകമാനം കേരളത്തിലുള്ള പത്ത് ആളെ കൊണ്ടാണ് ബി ജെ പിയോട് ഏറ്റുമുട്ടുന്നത് ഞങ്ങളല്ലേ?
അദ്ദേഹത്തിന് തൊടാൻ പിണറായി വിജയന്റെ പോലീസിനോ അധികാരത്തിനോ കഴിയില്ല എന്ന് തെളിയിച്ച ഒരു പ്രഗത്ഭനായ അഡ്വക്കേറ്റ് കൂടിയാണ് കുഴൽനാടൻ.
ഇവിടെ പറയുന്നുണ്ട് രാഹുൽ ഗാന്ധി ബി ജെ പിക്കെതിരെ എന്താ മത്സരിക്കാത്തത്? എടാ, രാഹുൽ ഗാന്ധിയാണ് ഇന്ത്യയിലെ മുന്നൂറ്റമ്പതോളം ബി ജെ പി മത്സരിക്കുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിൽ മത്സ എതിർക്കുന്നത്.
അതുകൊണ്ട് ഇപ്പൊ സുനിൽ പറഞ്ഞു നിൽക്കുക, ഇ ഡി വരാൻ വേണ്ടി വിജിലൻസിൽ അദ്ദേഹം കേസ് കൊടുത്തവർ കണ്ടു. കേസിന് പുറകെ കേസുകളിലേക്ക് പോവുകയാണ്.
ഓരോ സ്ഥലത്തും പോയി അദ്ദേഹമാണ് പ്രസംഗിക്കുന്നത്.
തന്റെ ഇടമുള്ള ഏത് പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചുകൊണ്ട് യു ഡി എഫിനെയും കോൺഗ്രസിനെയും സംരക്ഷിക്കാൻ കഴിവുള്ള നേതാക്കളുണ്ട്.
അദ്ദേഹം ഓരോ ബി ജെ പിക്കാരനെതിരായി ശക്തമായി പോരാടുകയാണ്. അപ്പൊ ഇതൊന്നും നിങ്ങൾക്കാകെ അങ്കലാപ്പാണ്. കേരളത്തിൽ ഒരു സീറ്റും കിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ ഈ അങ്കലാപ്പിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ.
കുഴൽനാടനെ പോലെയുള്ളവർ, ചോദ്യം ചെയ്യപ്പെടാത്ത നേതാക്കൾ കേരള രാഷ്ട്രീയത്തിൽ വളർന്നു വരുന്നു എന്നുള്ളത് എനിക്ക് നിങ്ങൾക്കും അഭിമാനമാണ്.
അത്രേ ഉള്ളൂ.